നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവും പല്ലവിയും കട്ടിലടി പെട്ടിരിക്കുകയാണ്. അപ്പൊ അച്ചു ആകെ ഇതായി. അപ്പൊ ഋതികയാണെങ്കിലോ അയ്യോ എന്തോ ഒരു മണ സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട്, ഇവിടെ ആരോ ഉണ്ട് എന്ന് പറഞ്ഞ ഋതുവിന് വീണ്ടും സംശയം. എന്നാലും ഒന്നുകൂടെ കട്ടിലടി നോക്കാം എന്ന് പറഞ്ഞ് വേഗം കട്ടിലടി കുനിഞ്ഞു നോക്കുകയാണ്. അയ്യോ എന്ന് പറഞ്ഞ അലറി വിളിച്ച് കാറി. എന്താ കട്ടിലടിയിൽ രണ്ടു പേരുണ്ട് എന്ന് പറഞ്ഞു. എന്താ ചേച്ചി രണ്ടു പേരോ? ആരാ? ഇനിയിപ്പോ നമുക്ക് ഇറങ്ങാൻ പല്ലവി എന്ന് പറഞ്ഞുകൊണ്ട് സേതുവിനെ വിളിച്ചുകൊണ്ട് പല്ലവി ഇതാണ്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഇവർ രണ്ടുപേരുടെ പുറത്തേക്ക് ഇറങ്ങി. അയ്യോ ആകെ നാണം കെട്ട് ചമ്മി ഇങ്ങനെ നിക്കാണ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരുമോ എന്നിങ്ങനെ ചോദിച്ചു. ആ നിങ്ങളായിരുന്നോ ഇതിനടി കയറിയത്? അതെ ഞങ്ങള് തന്നെയായിരുന്നു. എന്തായിരുന്നു കട്ടിലടിയിൽ രണ്ടാൾക്കും പരിപാടി? അതെ അവരെ ഒളിച്ചു കളിക്കായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. അച്ചുവാണ് സപ്പോർട്ട് ചെയ്തത്. നീ മിണ്ടിപ്പോവരുത്, നീ നമ്മുടെ കട്ടിലടിയിലാണോ ഇവരെ ഒളിച്ചു കളിക്കുന്നത്, വേറെ ഒരിടത്തും ഇല്ലേ? ഡി സ്വാതി നീ പോയി അമ്മയെ വിളിച്ചേ, വേഗം പോയി വിളിടി എന്ന് പറഞ്ഞു. അയ്യോ സ്വാതി മോളെ വേണ്ട എന്നൊക്കെ സേതു പറയുന്നുണ്ട്. പക്ഷേങ്കില് സ്വാതി നേരെ ചെന്ന് അമ്മയെ വിളിച്ചു. അപ്പൊ പ്രതിക്കൂട്ടിലായി എന്നുള്ള കാര്യത്തില് ഏക സംശയമില്ല. അപ്പൊ പിടിക്കപ്പെട്ട രണ്ടൂടെ ദേ ഇങ്ങനെ നിൽക്കുകയാണ് ചമ്മി നാണം കെട്ട്. അപ്പൊ പൂർണിമാമ വന്നു. പൂർണിമാമ വന്നിട്ട് എന്താ നിങ്ങൾ എന്താ കാണിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ പൂർണിമാമ ഇപ്പം മനസ്സിലായല്ലോ രണ്ടിനെയും വിശ്വസിക്കാൻ പറ്റില്ല എന്ന്, ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായോ എന്ന് ചോദിച്ച് ഋതു പൂർണിമയുടെ തട്ടിക്കയറാണ്. ഇത്രയും വൃത്തികെട്ടുള്ള മനസ്സുള്ള ഇവരെ ഒരു നിമിഷം പോലും ഇവരെ ഇവിടെ താമസിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പെൺകുട്ടികൾ മാത്രം ഉറങ്ങുന്ന ആ കട്ടിലിന് അടിയിൽ കയറി എന്താ പറയാ ഒളിക്കാനായിട്ട് ഇത്ര ചീപ്പാണോ ഇവര് എന്നൊക്കെ ചോദിച്ചു സ്വാതി. അപ്പൊ ഛേ ഒരു ടീച്ചറാണ് അത്ര ടീച്ചർ, നാണമില്ലല്ലോ നിങ്ങൾക്ക് കുട്ടികളുടെ മുന്നിൽ ഇങ്ങനെ പോയി നെളിഞ്ഞു നിൽക്കാനായിട്ട്, നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളത്? അപ്പൊ ഒന്നും മിണ്ടാതെ രണ്ടും. സ്വാതി നിർത്ത, ചോദിക്കാൻ ഇവിടെ ഞാനുണ്ട്, അതിനായി ഇവിടെ ഞാൻ വന്നിരിക്കുന്നത്, മിണ്ടരുത് രണ്ടും എന്ന് പറഞ്ഞു. എന്നിട്ടാ പൂർണിമാമ നേരെ എന്താ സേതുവിന്റെയും നമ്മുടെ പല്ലവിയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ രണ്ടുപേരും കൈയൊക്കെ കെട്ടി നിൽക്കുക. എന്താ ഞാനെ കേൾക്കുന്നത്? എന്തിനാ ഇവരുടെ മുറി കയറിയത് ചോദിച്ചു കേട്ടില്ലേ? തെളിവെടുപ്പും വിചാരണയൊന്നും വേണ്ടമ്മേ, രണ്ടിനെയും കഴുത്തിന് പിടിച്ച് പുറത്താക്ക്. ഒന്നും ചെയ്തിട്ടില്ല അമ്മേ. മുറി കയറിയത് എന്താ തെറ്റല്ലേ എന്ന് ചോദിച്ചോ. കട്ടിലിനടി നല്ലേ രണ്ടിനെയും പിടിച്ചത്, അതും തെറ്റല്ലേ? പൂർണിമാമേ അത് പിന്നെ ഞങ്ങള് എന്ന് പറഞ്ഞു. എന്താ കണ്ടോ കണ്ടോ അമ്മ, വിശദീകരിക്കാൻ വാക്കുകൾ പോലും കിട്ടണില്ല. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമാ. അതുകൊണ്ട് ഒരാള് പഠിച്ച കള്ളി, മറ്റൊരാളാണ് കള്ളന് കഞ്ഞി വെച്ചവൻ. അങ്ങനെ അവസ്ഥ. ഇവര് പറയുന്നത് ഒന്നും ശരിയല്ല പൂർണിമാമേ. ആ ഇന്ദ്രനിൽ നിന്ന് ഇവിടെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്ന് പറഞ്ഞു. ഇന്ദ്രനെ രക്ഷിക്കാനായിട്ടോ? ഇന്ദ്രൻ എന്നെ എന്റെ കട്ടിലടിയിലാണോ താമസിക്കുന്നത്?
പൂർണിമാമേ, അവൻ ഇവളെ നോട്ട് വിട്ടിരിക്കുക. അത് മാത്രമല്ല രണ്ടുപേരും തമ്മിൽ ചാറ്റിങ് വരെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാ പൂർണിമാമേ അതൊക്കെ അവളുടെ ഫോണിൽ നിന്ന് ബ്ലോക്ക് ചെയ്യാനായിട്ട് ഞാൻ അങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ട് ആരും അറിയാതെ അത് ചെയ്യാനായിട്ടായിരുന്നു ഞങ്ങളുടെ പരിപാടി. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങള് റൂമിൽ കയറിയത്. പക്ഷെ അപ്പോഴേക്കും ഇവരെണീറ്റു. പെട്ടെന്ന് അവരെഴുന്നേറ്റത് കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ട വഴിയില്ലാതെ വന്നപ്പോ കട്ടിലടി കയറി ഒളിച്ചു പോയതാ എന്ന് പല്ലവിയും പറഞ്ഞു. അല്ലാതെ ഇവര് കരുതുന്നത് പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല അമ്മേ. അപ്പൊ ഇതെല്ലാം കേട്ടു പൂർണിമാമ പറഞ്ഞപ്പോഴത്തേനും അതെ അച്ചുവിനെല്ലാം അറിയാം, അല്ല ചോദിച്ചു നോക്ക്, അച്ചുവിനെയും പെടുത്തി ചെയ്തു. അപ്പൊ അച്ചു ഇങ്ങനെ വെപ്രാളം പിടിച്ച് നിൽക്കാണ്, ഋതികയുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പൊ അച്ചു ഇങ്ങനെ നിന്നപ്പോഴത്തേനും ശരിയാണോ മോളെ ഇവര് പറയുന്നത്? അത് പിന്നെ അമ്മേ ശരി അവര് പറഞ്ഞത് എന്ന് പറഞ്ഞു. അതെ ഞാൻ ആ മുറിയുടെ വാതിൽ തുറന്നു കൊടുത്തത്. അപ്പൊ ഋതു വേഗം തട്ടിക്കേറി. അതെ ഇവള് ചുമ്മാ കള്ളം പറയുന്നതാമേ, നോണയാമേ, പീഡിച്ചു എന്നറിയാമ, രക്ഷപ്പെടാൻ വേണ്ടി ഓരോ കള്ളക്കഥകൾ പറയുക, അമ്മ ഇത് വിശ്വസിക്കരുത് എന്ന് പറഞ്ഞു. വിശ്വസിക്കുന്നില്ല? അതെ ശരി, എങ്കി അത് നോക്കാം, നീ ആ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞ സ്വാതിയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങി. എന്നിട്ട് അത് നമ്പർ ബ്ലോക്ക് ചെയ്തോ നോക്കാലോ. അപ്പൊ പല്ലവിയുടെ അടുത്ത് കൊണ്ടുപോയി ദാ നോക്ക് എന്ന് പറഞ്ഞു. പല്ലവി എടുത്തു കൊടുത്തു. ആ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇവര് പറഞ്ഞതാണ് അതിന്റെ ശരി. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ മുറിയിൽ അവരുടെ അനുവാദം ഇല്ലാതെ കയറുന്നത് അത്ര നല്ല ശീലമൊന്നുമല്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കേറിയത് ആരാ? നിങ്ങളുടെ ഏട്ടൻ. അതുകൊണ്ട് എന്തിനാ കേറിയത്? ആ ഇന്ദ്രനെ പോലെയുള്ളവരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഉദ്ദേശം നല്ലതായതുകൊണ്ട് ഇവരോട് ഞാൻ അങ്ങ് പൊറുക്കുക എന്ന് പറഞ്ഞു പൂർണിമാമ. അപ്പൊ അമ്മേ, അമ്മ ഒരു കാരണവശാലും ഇവരുടെ സൈഡ് നിൽക്കരുതമ്മേ. അതുകൊണ്ടാ ഞാൻ പറയണത്, ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ വിചാരിക്കാത്തിടത്തോളം എനിക്കിവരെ ശിക്ഷിക്കാനും പറ്റില്ല ഋതു. നിയന്ത്രിച്ച എല്ലാവർക്കും കൊള്ളാം, അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞ ഫോൺ തിരിച്ച് പൂർണിമാമ സ്വാതിക്ക് കൊടുത്തു. എന്നിട്ട് ഋതു അതെന്താ പറയാ, ആ മാറങ്ങോട്ട് എന്ന് പറഞ്ഞ അച്ചുവിനെ ഒരു തട്ടൊക്കെ തട്ടിയിട്ട് അങ്ങോട്ടേക്ക് കേറിപ്പോയി. പാവം അച്ചു വീണ്ടും അങ്ങോട്ടേക്ക് കേറാൻ തുടങ്ങി. വേണ്ട, ഇനി ഋതുവിന്റെ വായിരിക്കുന്ന മുഴുവൻ കേൾക്കും എന്നോർത്ത് പതുക്കെ ആള് പൂർണിമാമയുടെ റൂമിലേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ പൂർണിമാമ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സേതു പല്ലവി നിപ്പുണ്ട്. അല്ല, ഒളിക്കാൻ കട്ടിലിനടിയിൽ മാത്രമേ കണ്ടുള്ളൂ അല്ലേ? അല്ലമ്മേ, അത് പിന്നെ എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ പല്ലവി പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടായി. സേതു പിടിച്ചു. സേതു ഇങ്ങനെ നിൽക്കുകയാണ് പെപ്പെ വെച്ച്. അതെ, നിന്നോട് കൂടിയാ ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? അടുത്ത തവണ ഒളിക്കേണ്ടി വരുമ്പോ വേറെ ഏതെങ്കിലും സ്ഥലം നോക്കുന്നതായിരിക്കും നല്ലത്, മനസ്സിലായോ?
എന്നൊക്കെ പറഞ്ഞ ആള് നാണം കെട്ട് കൈയൊക്കെ തിരുമ്മി തിരുമ്മി നിൽക്കുകയാണ്. പൂർണിമാമ്മയുടെ മുഖില് ഉണ്ടായിരുന്ന ഇമേജ് മുഴുവൻ പോയി കിട്ടി. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ സേതു അപ്പുറത്ത് മാറി നിന്ന് ഓരോന്ന് ചിന്തിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പൊ പൂർണിമാമ സേതുവിന്റെ അടുത്തേക്ക് വന്നു. സേതു, നീ കിടക്കുന്നില്ലേ? ഉണ്ട്, കിടക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? ചോദിക്കേ. നിനക്ക് പല്ലവി ഇഷ്ടാണോ എന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മ ആണോന്ന് ചോദിച്ചാല് ആണ് അല്ലേ? അതെ അതെ. പക്ഷേ പൂർണിമാമേ, ഞാന് എനിക്കാണെങ്കിൽ പഠിപ്പും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലല്ലോ പൂർണിമാമേ. പല്ലവിയാണെങ്കിൽ കോളേജ് ലെക്ചററും. അതുകൊണ്ടെന്താ? അതല്ല, എന്നാലും എനിക്ക് പന്തൽ പണിക്കാരന് പല്ലവിയെ പോലൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനുള്ള അവകാശമുണ്ടോ എന്നൊരു സംശയം. എടാ, ഒരു പെൺകുട്ടിയെ സ്വന്തമാക്കാൻ ആണിന് വേണ്ട ഏറ്റവും വലിയ യോഗ്യത എന്താന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചു. സ്വഭാവ മഹിമ, അതാണ് ഏറ്റവും വലുത്. അത് നിനക്കില്ലേ? ഉണ്ട്. ആ ഉണ്ടെന്ന് പറഞ്ഞു തലയാട്ടി. എന്നാ രണ്ടാമത്തെ യോഗ്യത അവളെ പട്ടിണിക്കിടാതെ നോക്കാനുള്ള കഴിവ്, അതും നിനക്കുണ്ട്. എന്തേ ഇല്ലേ സേതു? ഉണ്ട്. അപ്പൊ മൂന്നാമത്തെ യോഗ്യത, താലി കെട്ടിയ പെണ്ണിനെ ജീവിതാവസാനം വരെ പ്രാണനെ പോലെ സ്നേഹിക്കാം എന്നുള്ള ആ ഒരു ഉറപ്പ്, അതും നിനക്ക് കൊടുക്കാൻ കഴിയുന്നതല്ലേ? നിനക്കെന്താ പറ്റില്ലേ? പറ്റും. പിന്നെ വിദ്യാഭ്യാസം, ജീവിതത്തിന്റെ സർവകലാശാലയില് നീ പ്രൊഫസർ അല്ലേടാ സേതു, പ്രൊഫസറാ. ആ യോഗ്യത മാത്രം മതി നിനക്ക് അവളെ വിവാഹം കഴിക്കാൻ. അപ്പൊ സേതുവിന് ഭയങ്കര സന്തോഷമായി. എന്നാലും ഒരു മടി, ഞാൻ പല്ലവിയോട് ഇതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. പല്ലവിയുടെ മനസ്സിൽ എന്നോടൊരു ഇഷ്ടമുണ്ടോന്നൊക്കെ അറിയണ്ടേ? അതൊക്കെ നീ എനിക്ക് വിട്ടേരെ. തൽക്കാലം ഇപ്പൊ നിന്റെ ആഗ്രഹം ഈ ഞാൻ നടത്തി തന്നിരിക്കും. എന്താ അതുപോലെ? ആദ്യം അച്ഛന്റെ കല്യാണം, പിന്നീട് പല്ലവിയുടെ ഡിവോഴ്സ്. അതിനുശേഷം കോടതി ഡിവോഴ്സ് അനുവദിച്ച തൊട്ടടുത്ത ദിവസം തന്നെ നീയും പല്ലവിയും തമ്മിലുള്ള വിവാഹം ഈ ഞാൻ നടത്തി തരും. എന്താ? പക്ഷേ അതുവരെ ഈ വിവരം നമ്മൾ രണ്ടുപേരും അല്ലാതെ മറ്റാരും അറിയരുത്, പല്ലവി പോലും. മനസ്സിലായോ? ഇല്ല, ഞാൻ ആരോടും പറയില്ല. ഉറപ്പാണോ? ആ ഉറപ്പാ എന്ന് പറഞ്ഞു. ശരി, എങ്കിൽ നിന്നെ ഞാൻ വിശ്വസിക്കാം. പറയാതിരുന്നാ മാത്രം പോരാ, ഇന്ന് കാണിച്ചതുപോലുള്ള സാഹസങ്ങൾ കാണിക്കാനും പാടില്ല. അയ്യേ പൂർണിമാമേ, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ സേതു, അതെ അല്പസ്വല്പ കുസൃതിയൊക്കെ ആവാം, പക്ഷെ ഓവർ ആവാതിരുന്നാ മതി, മനസ്സിലായോ? എന്ന് പറഞ്ഞു. സേതു ആകെ നാണം കെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് പൂർണിമാമ അങ്ങ് പോയി. അപ്പൊ സേതു ആണെങ്കിലോ ഇനി ആളാകെ സ്വപ്നലോകത്തേക്ക് പോയി. നമ്മുടെ പല്ലവിയെ വിവാഹം കഴിക്കുന്നതും അതിന് ശേഷമുള്ള ഓരോരോ കാര്യങ്ങളും, എന്താ പറയാ, പല്ലവിയുമായിട്ടുള്ള വിവാഹവും അതിനുശേഷം അവരുടെ ജീവിതവും ഹണിമൂണും പിന്നെ അത് കഴിഞ്ഞ ശേഷം പല്ലവി പ്രഗ്നന്റ് ആവുന്നതും ഒക്കെ സ്വപ്നം കണ്ട ആളിങ്ങനെ കിടന്നുറങ്ങാണ്. കോളേജിലൂടെ പോകുന്നതും എന്നിട്ട് പല്ലവി എടുത്തോണ്ട് നടക്കുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങള് സ്വപ്നം കണ്ടോണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ഹരി സേതുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ശ്ശേ, നശിപ്പിച്ചു, ഇത് എന്തൊരു കഷ്ടമാണ് നോക്കണേ, ഇവനാണോ? അപ്പൊ ഹരി വിളിച്ചിട്ട്, സേതുട്ടാ എന്താ സേതുട്ടാ പൊന്നുമടത്തിൽ എന്താ വിശേഷങ്ങളാ, അവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവനെ വിളിക്കാൻ കണ്ടൊരു സമയം. അതെന്താ സേതുട്ടാ അങ്ങനെ പറഞ്ഞത്? അല്ല, അവിടെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവനെ മിസ് ചെയ്യാൻ കണ്ട സമയം, നിനക്ക് നേരം കാലമൊന്നും ഇല്ലേടാ, മനുഷ്യൻ ഉറങ്ങുമ്പോഴാണോ വിളിച്ച് ശല്യം ചെയ്യുന്നത് എന്ന് ചോദിച്ചു. എന്താ പാതിരാത്രി എന്നൊന്നും ഇല്ലാതെ മാനേഴ്സ് ഇല്ലാത്തവൻ എന്നൊക്കെ ഇവനെങ്ങനെ ചീത്ത പറയണ. സേതുവേട്ടൻ ഞാനതിനെ എന്ത് തെറ്റാ ചെയ്തത്? എടാ ഞാൻ അച്ഛനായ വിവരം നീ അറിഞ്ഞോ? സേതുവേട്ടൻ അച്ഛനായിരുന്നോ? എനിക്ക് മനസ്സിലായില്ല. ആ ഓ മനസ്സിലായി മനസ്സിലായി, സ്വപ്നത്തില് അതല്ലേ ഉദ്ദേശിച്ചത്? അത് തന്നെ. ഓഹോ, ആരായിരുന്നു ആ സ്വപ്നത്തിലുണ്ടായിരുന്നത്? ആരായിരിക്കും? നിനക്കറിയില്ല ആരാണെന്നൊക്കെ. ഓ എന്നിട്ടെന്താ, എല്ലാം നശിപ്പിച്ചപ്പോ നിനക്ക് സമാധാനമായില്ലേ? ഒരു മാനേഴ്സും ഇല്ലാതെ അങ്ങ് വിളിച്ചോളും എന്ന് പറഞ്ഞു. അതിനെ സേതുവേട്ട സ്വപ്നം കാണുമെന്ന് ഞാൻ എങ്ങനെ അറിയാനാ സേതുവേട്ടാ, എനിക്ക് അതെങ്ങനെ അറിയാൻ പറ്റുക എന്ന് ചോദിച്ചു. എന്നാലേ ഇപ്പൊ അറിഞ്ഞില്ലേ, ഇനി മേലിൽ നീ ഇങ്ങനെ ആവർത്തിച്ചേക്കരുത്, മനസ്സിലായോ എന്ന് ചോദിച്ച് ഹരിയോട് ചൂടാകണം. ശരി ശരി, എന്നാ സ്വപ്നം കണ്ടോ, അതാ നല്ലത്, എനിക്കിതിന്റെ ചെലവ് വേണം കേട്ടോ എന്ന് പറഞ്ഞു. അതെന്തിനാ നിനക്ക് ചെലവ്? മനസ്സിലായില്ല. അല്ല സ്വപ്നമാടാ മണ്ട എന്ന് പറഞ്ഞു. ആ സ്വപ്നാണെങ്കിലും അല്ലെങ്കിലും എന്താണേലും ഒരു രസമൊക്കെ തോന്നിയില്ലേ, അതുകൊണ്ട് എനിക്ക് ചെലവ് വേണം എന്ന് ഹരി പറഞ്ഞു. ഒന്ന് വെച്ചിട്ട് പോടാ. എന്നിട്ട് ഫോൺ വെച്ചിട്ട് വീണ്ടും നമ്മുടെ സേതു അവിടെ ഇരുന്ന് ഇങ്ങനെ സ്വപ്നമൊക്കെ കണ്ടോണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ആൾ എഴുന്നേറ്റ് പോയി, ഉറക്കവും കളഞ്ഞു. അപ്പൊ പല്ലവി രണ്ട് രാത്രിയായപ്പോ ഇറങ്ങി വരികയാണ്. അപ്പൊ സേതു മരത്തിന്റെ ചുവട്ടിലിങ്ങനെ നിൽക്കുക. എന്താ സേതു ഏട്ടാ, സേതുവേട്ടൻ എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചു. അല്ല, ഞാനേ ഈ രാത്രി കാണുന്ന സ്വപ്നങ്ങളൊക്കെ ഫലിക്കാറുണ്ടോ പല്ലവി? ഇതെന്താ ഇത് ചോദിക്കാനാണോ ഈ പാതിരാത്രി വിളിച്ച് എഴുന്നേപ്പിച്ചത്? അല്ല, സംശയമൊക്കെ ടീച്ചറല്ലേ, അപ്പൊ ചോദിച്ച് സംശയം തീർക്കാന്ന് വിചാരിച്ചു. പുലർച്ചെ കാണിക്കുന്ന സ്വപ്നങ്ങളല്ലേ ഫലിക്കാറെന്നല്ലേ പറയാ, അതൊക്കെ പണ്ട്. ഇപ്പൊ രാത്രി കാണുന്ന സ്വപ്നങ്ങളും ഫലിക്കും. ശരി, എന്ത് സ്വപ്നമാണാവോ കണ്ടത്? അത് പറയില്ല. ആ അത് പറഞ്ഞാലേ പല്ലവി എന്നെ കളിയാക്കും, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അതിന്റെ രസം പോകുന്നേ. അതെ, നമ്മൾ രണ്ടാളുമായിരുന്നു കേട്ടോ സ്വപ്നത്തില്. ഓഹോ, അപ്പൊ നമ്മൾ രണ്ടാള് കണ്ടേ, എന്നിട്ടാണോ കണ്ടത് എന്താന്ന് പറയാതിരിക്കുന്നത്? അല്ല, ഞാനിവിടെ ഒന്ന് അറിയട്ടെ, പറ പറ സേതുവേട്ടാ. അല്ലെങ്കിൽ വേണ്ട പല്ലവി, അത് ശരിയാവില്ല. പിന്നെ എന്തിനാ ഞാൻ കളിയാക്കുന്നത്? സേതുവേട്ടൻ പറ. ആ മാറ്ററെ സ്വപ്നത്തിൽ എന്താ കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും ആണോ കണ്ടത്? ചെവിക്ക് പിടിക്കേണ്ടി വരുവോ? അങ്ങനൊന്നുമല്ല കണ്ടത്, അതിനെ കുറിച്ചൊന്നുമല്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ച് പല്ലവി എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. മാന്യമായി അന്തരീക്ഷത്തിൽ നടക്കുന്ന, അതിൽ മാന്യമായി നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ, അതെന്താന്നൊന്ന് പറ എന്റെ സേതുവേട്ടാ.
ഒന്ന് പറയുന്നുണ്ടോ? അതെ, നമ്മള് രണ്ടുപേരുടെ കല്യാണം എന്ന് പറഞ്ഞു. ആരുടെ? നമ്മുടെ രണ്ടുപേരുടെയോ? എന്നിട്ട് പല്ലവി അട്ടഹസിച്ച് ചിരിക്കുക. എന്താ, എന്തിനാ ചിരിച്ചത്? അല്ല, കല്യാണം കഴിക്കുന്നില്ല എന്ന് ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതെന്താ? അത് തന്നെ എന്റെ തീരുമാനം. അത് പക്ഷെ സ്വപ്നത്തിനറിയില്ലല്ലോ പല്ലവി. എന്നിട്ട് പിന്നെന്തൊക്കെയാ വേണ്ടത് പറ. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷൻ? ഞാൻ ഏത് സാരിയാ ഉടുത്തത്? നിറയെ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നോ? പറ. ഗസ്റ്റ് എത്ര പേരുണ്ടായിരുന്നു? നമ്മുടെ ഹണിമൂൺ എവിടെയാ പോയത്? അങ്ങനെ പറ. സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നോ? അതൊന്നും ഞാൻ കണ്ടില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞു നേരെ കട്ട് ചെയ്തത് ദേ പച്ചമാങ്ങയിലേക്കാ. ഹോ, സത്യം തന്നെ. പിന്നെ ഗർഭം, പ്രസവവേദന, അങ്ങനെ ഇതൊക്കെ കണ്ടു. അപ്പോഴേക്ക് സ്വപ്നവും തീർന്നുപോയി. ഓ എന്റെ പൊന്ന് സേതുവേട്ടാ, സേതുവേട്ടൻ ആകെ കൊള്ളാലോ. ഹണിമൂണിന് പോലും അപ്പൊ കൊണ്ടുപോയില്ലല്ലേ? സ്വപ്നത്തിലല്ലേ? എങ്കിലും സ്വപ്നമാണല്ലോ, അല്ലെങ്കിലും ഹണിമൂണിന് പിന്നെ കൊണ്ടുപോകാതെ ഇങ്ങനെ പച്ചമാങ്ങയിലേക്ക് കട്ട് ചെയ്യുവാണോ ചെയ്യണത്? സേതുവേട്ടൻ ആള് ശരിയല്ല കേട്ടോ, കൊള്ളനാ കൊള്ളൻ എന്ന് പറഞ്ഞു. എന്റെ പൊന്നോ, എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഇതുവരെ പറഞ്ഞതൊന്നും സത്യമായിരുന്നില്ലേ? അല്ല, അത് പിന്നെ സത്യമായിരുന്നില്ല, നോണയായിരുന്നു. ഞാൻ സ്വപ്നം ഒന്നും കണ്ടിട്ടില്ല, വെറുതെ ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞതാ. എന്തിന്? അതെ, വെറുതെ എനിക്ക് പല്ലവി ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ. ഞാൻ അങ്ങനെ സ്വപ്നം കാണുവോ? ഞാൻ അതിന് ഭീഷ്മറല്ലേ, ഭീഷ്മർ. അപ്പൊ പിന്നെ വിവാഹം കല്യാണമേ ഇല്ല, കുടുംബം ജീവിതമില്ല, പിന്നെ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചങ്ങ് തീർക്കും സേതുമാധവന്റെ ഈ ജീവിതം. ഭാവിയെ കുറിച്ച് നമുക്കാർക്കും അങ്ങനെ പ്രവചിക്കാനൊന്നും പറ്റില്ല എന്റെ സേതുവേട്ടാ. തീരുമാനങ്ങളെ ഇരുമ്പുകൊണ്ടൊന്നും അല്ലല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്, അതെപ്പ വേണമെങ്കിലും മാറും. മാറണം എന്ന് പറഞ്ഞു. മാറണോ? ആ, എന്തായാലും നുണ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ആ പച്ചമാങ്ങ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മേലാൽ ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിലേക്ക് വന്ന വയസ്സിന് മൂത്താന്നൊന്നും ഞാൻ നോക്കില്ല, നാല് ഇടി വെച്ച് തരും, മനസ്സിലായോ? ജാഗ്രത എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി അങ്ങ് പോയി കേട്ടോ. പല്ലവിക്ക് ചിരിയാ വന്നത്, പല്ലവി ചിരിച്ചോണ്ടാണ് പോണത്. അപ്പൊ സേതുവിനും ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ കാണുന്നത് വിഷയത്തെയാണ്. അപ്പൊ വേണ്ട പാറു അതിലെ ഇങ്ങനെ പാസ് ചെയ്യണം, ഹലോ എന്ന് വിളിച്ചു. അപ്പൊ അവിടെ നിന്ന് കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചോണ്ട് നിൽക്കായിരുന്നു. ഹലോ, ഓഫീസിലേക്കാണോ? അതെ. എന്താ? ഞാൻ ചായ കുടിക്കാൻ വന്നതാ. ഇവിടുന്നാണോ ചായ കുടിക്കുന്നത്? അതെ. അതെന്താ? കോടീശ്വരന്മാര് 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നല്ലേ കുടിക്കുള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ. ഇത്തരം കടകളിൽ നിന്ന് കുടിക്കുവോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. അതെ, അമ്മ ഉണ്ടാക്കുന്നതിൽ നല്ല ചായ കിട്ടും, ഞാൻ ടേസ്റ്റിനാ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ കോടീശ്വരൻ വിളി ഉണ്ടല്ലോ, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ എന്ന് പറഞ്ഞു. അതെ, പാറുവിനറിയാലോ. എന്താ വിളിച്ചത്? അല്ല സോറി, പെട്ടെന്നറിയാതെ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ശ്രദ്ധിച്ചാ പോരാ, ശീലിക്കണം, മനസ്സിലായോ എന്ന് പറഞ്ഞു. സാരമില്ല. എനിക്ക് പാറു എന്ന് വിളിക്കുന്ന കേൾക്കാനാ എനിക്കും ഇഷ്ടം. അടുപ്പമുള്ളവരൊക്കെ എന്നെ അങ്ങനെ വിളിക്കാറാ. ആ എന്നാ ശരി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പോവാൻ തുടങ്ങിയപ്പോഴത്തേനും അതെ, അപ്പൊ ഒന്ന് തിരിഞ്ഞു വന്നു. അല്ല, എന്തോ പറയാൻ വന്നായിരുന്നല്ലോ. അല്ല, വേറൊന്നുമില്ല. ആ, വേറൊന്നുമില്ലെങ്കിൽ ഞാൻ പോവാ. പാറു പോലെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. അതെ, അമ്മയെ ഏട്ടനെയും കാണുന്ന ആ കണ്ണുകൊണ്ട് എന്നെ കാണരുതെന്ന് ഒരപേക്ഷയുണ്ട്. അപേക്ഷ സ്വീകരിച്ചു. സത്യം പറഞ്ഞ ആ രണ്ടുപേരെയും എനിക്ക് അത്ര ഇഷ്ടമല്ല. അത് വളരെ നല്ലതാ, തന്റെ ആരോഗ്യത്തിനും ഒക്കെ. പല്ലവി ചേച്ചിയോട് നെറുകേട് കാണിച്ചു എന്ന് വിശ്വസിക്കുന്ന ആളായി ഞാൻ. അതുകൊണ്ട് ഏട്ടനും അമ്മയും ഒരുപോലെ തെറ്റുകാരാ. ഇതൊക്കെ സ്വന്തം വീട്ടിൽ പറയണം, എന്നാലല്ലേ അവർക്ക് മനസ്സിലാവൂ. ഞാൻ പറയാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എന്നെ വീട്ടിൽ ആർക്കും അവർക്കാർക്കും ഇഷ്ടമല്ലാന്നേ. ഞാൻ ന്യായത്തിന്റെ പക്ഷത്തെ നിൽക്കുള്ളൂ. സ്വന്തം അമ്മ ചെയ്തതാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാ, അതിനൊരു സംശയവുമില്ല. ഞാനത് വിളിച്ചു പറയുകയും ചെയ്യും. എനിക്ക് വിശ്വസിക്കാലോ അല്ലേ? പിന്നെന്താ. പക്ഷെ എനിക്ക് എന്റെ ഏട്ടനെ പോലെ രണ്ടു മുഖമൊന്നുമില്ല കേട്ടോ, ഒറ്റ മുഖമേ ഉള്ളൂ. പുറമേക്ക് കാണുന്ന എന്തോ അത് തന്നെയാകത്തു. ഞാൻ നോക്കട്ടെ, അത്ര പെട്ടെന്നൊന്നും ചാടിക്കേറി ഞാൻ വിശ്വസിക്കില്ല കേട്ടോ. ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ, ഒരു അനുഭവം ഉണ്ടല്ലോ ഞങ്ങൾക്ക്. വേണ്ട, ദേ പരീക്ഷിച്ചതിന് ശേഷം മാത്രം വിശ്വസിച്ചാ മതി എന്ന് പറഞ്ഞു വിശ്വം. അല്ല, വിരോധമില്ലെങ്കിൽ ആ നമ്പറൊന്ന് തരുവോ? ഇടയ്ക്കൊന്ന് വിളിക്കാലോ. വിരോധമുണ്ട് എന്ന് പറഞ്ഞു. ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഇഷ്ടമല്ല, പക്ഷേ നമ്പർ തരാം എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വത്തിന് സന്തോഷമായി. എന്നാ ഞാൻ ഓഫീസിൽ കൊണ്ടുവിടാം. അത് ബുദ്ധിമുട്ടാവും. ഏയ്, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ല, എനിക്കത് ബുദ്ധിമുട്ടാവും എന്നാ ഞാൻ പറഞ്ഞത്. ആ പിന്നെ തന്നെ ഫോൺ ചെയ്താ ഞാൻ നമ്പർ ടൈപ്പ് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പൊ വാങ്ങിച്ചു. പല്ലവി എന്താ പറയാ, പാറു കൊടുത്തിട്ട് പാറു അങ്ങ് പോവാണ്. അപ്പൊ വേണ്ട, അവർ രണ്ടുപേരും തമ്മിൽ എന്തോ ഒരു കെമിസ്ട്രി ഉണ്ട് കേട്ടോ. അപ്പൊ പാറു ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.